R S football ഫാമിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഇന്നലെ laliga യിൽ നടന്ന atlantico Madrid versus വലഡോളിഡ് ഇവർ തമ്മിലുള്ള മത്സരത്തെക്കുറിച്ചാണ്. ഇതിൽ atlantico Madrid നാല് ഗോളിന് നാല് നാല് രണ്ട് എന്ന മാർജിനിൽ വിജയിച്ചിരിക്കുകയാണ്. റയലിനും ബാഴ്സയ്ക്കും തൊട്ട് പുറകിൽ, റയലുമായിട്ടുള്ള പോയിന്റ് വ്യത്യാസം മൂന്ന് പോയിന്റാണ്, ബാഴ്സയായിട്ട് ഏഴ് പോയിന്റ്. ഇനിയും ഏഴോളം മത്സരങ്ങൾ laliga യിൽ ബാക്കിയുണ്ട്. അപ്പോൾ സിമിയോണിയുടെ പിള്ളേർ ഇനിയുള്ള മത്സരങ്ങളിൽ നല്ല ലീഡിൽ വിജയിച്ച് ബാഴ്സയോ റയലോ മറ്റുള്ള കളികൾ തോറ്റ് വരികയാണെങ്കിൽ ഞങ്ങൾ പുറകിൽ തന്നെ ഉണ്ട് എന്നുള്ള ഇതിലാണ് ഇന്നത്തെ കളിയുടെ റിസൾട്ട് ഉണ്ടായിരുന്നത്. നാല് രണ്ടിന് വിജയിച്ചു. റെലിഗേഷൻ സോണിലാണ് ആ ടീം കിടക്കുന്നത്. അവസാനത്തെ ഇരുപതാം സ്ഥാനക്കാരായിട്ടാണ് അവർ ഇരിക്കുന്നത്. പക്ഷെ അവരെന്നാലും പൊരുതി രണ്ട് ഗോൾ അടിച്ചു. ഇതിൽ ഈ കളിയിൽ മൂന്ന് പെനാൾട്ടിയാണ്. ജൂനിയർ ആൽവാരസ് രണ്ട് പെനാൾട്ടിയും അതേപോലെ എതിർ ടീമിൽ ഒരു പെനാൾട്ടി, അങ്ങനെ മൂന്ന് പെനാൾട്ടിയാണ് ഇതിലുണ്ടായിരുന്നത്. പെനാൾട്ടി ബോക്സിന്റെ ഉള്ളിൽ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ജസ്റ്റ് എവിടെയെങ്കിലും ടച്ച് ചെയ്യുമ്പോഴേക്കും റെഫറി പെനാൾട്ടിക്ക് വിധിക്കുകയാണ്. ഒന്ന് വാറിലാണ് കൊടുത്തത്, ബാക്കി രണ്ടും ഡയറക്റ്റ് പെനാൾട്ടിയിലാണ്. അങ്ങനെ കളി കഴിഞ്ഞു. ഇനിയിപ്പോ റയൽ റയലിന്റെയും ബാഴ്സയുടെ ഒക്കെ കളിയുടെ ഒരു ഇതുണ്ടല്ലോ റിസൾട്ട്, അതിന് കാത്തുനിൽക്കാൻ atlantico Madrid. കാരണം ഇനിയുള്ള ഏഴ് മത്സരങ്ങളാണ്. ഏഴ് മത്സരത്തിൽ ജയിച്ചാലും അറ്റ്ലന്റിക്കോ മഡ്രിഡിലേക്ക് കിരീടം എന്ന സ്വപ്നത്തിലേക്ക് എത്താൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ബാഴ്സയോ റയലിന്റെ തോൽവി തോൽവിയാണ് അവർക്ക് കപ്പിലോട്ടുള്ള ഒരു ഇത് കിട്ടാനുള്ള ചാൻസ്. അല്ലാത്ത പക്ഷം അവർ ചിലപ്പോൾ ഈ സീസണിൽ ലീഗ് ഇല്ലാതെ പോയേക്കാം. പക്ഷെ ഇവര് നോക്കിയാൽ നമുക്ക് കുറച്ച് നാളുകൾ ഒരു ഡിസംബർ വരെയൊക്കെ നോക്കിയാൽ അതിന് മുമ്പുള്ള കളികളിൽ ചാമ്പ്യൻസ് ലീഗ് ആയിക്കോട്ടെ, കോപ്പ ഡെൽ റേയിലായിക്കോട്ടെ, അതേപോലെ ലീഗിലായിക്കോട്ടെ നല്ല ഇതുണ്ടായിരുന്നു, ഒരു മുന്നേറ്റം ഉണ്ടായിരുന്നു. പക്ഷേ സിമിയോണിയുടെ സിമിയോണിക്കും സിമിയോണിയുടെ പിള്ളേർക്കും എന്താണ് പറ്റിയത്? ഇവര് അത്യാവശ്യം എല്ലാ കളികളും എയ്റ്റി പ്ലസ് മിനിറ്റ് ശേഷം ഗോൾ അടിച്ച് ജയിച്ചിട്ടുണ്ട്. ഒരുപാട് കളികൾ സമനില എയ്റ്റി പ്ലസ് മിനിറ്റിൽ നേടിയിട്ടുണ്ട്. അങ്ങനെ അവസാനത്തെ ലീഗുകളിൽ കുറച്ച് തോൽവിയും സമനിലയൊക്കെ വാങ്ങിയിട്ടാണ് ഇവര് ഈ ഒരു ഇതിലേക്ക് എത്തിയത്. അപ്പൊ നമുക്ക് ഇന്നത്തെ കളി ഇന്നലത്തെ കളിയുടെ സ്റ്റാറ്റസിലേക്ക് ഒന്ന് കടക്കാം. ഇതിന്റെ സ്റ്റാറ്റസിലേക്ക് കടക്കുമ്പോൾ നാല് ഗോളുകൾക്ക് atlantico Madrid ജയിച്ചത്. ജൂനിയർ ആൽവരസ് ഇരുപത്തഞ്ചാം മിനിറ്റിലും എഴുപത്തൊന്നാം മിനിറ്റ് പെനാൾട്ടിയിലൂടെയും സിമിയോണി ഇരുപത്താറ് മിനിറ്റ്, സിമിയോണിയുടെ ആ ടൈറ്റ് ആംഗിളിലെ ഷോട്ട്, ഈ ചങ്ങായി ആ ടൈറ്റ് ആംഗിളിലൂടെ ഗോൾ അടിക്കുന്നു. അവസാനത്തെ രണ്ട് മൂന്ന് കളികളിൽ അതേപോലെ അർജന്റീന വേഴ്സസ് ബ്രസീൽ മത്സരത്തിൽ ആ ടൈറ്റ് ആംഗിളിൽ അവിടെ ഗോൾ അടിക്കുന്നത്. അതേപോലെ തൊണ്ണ എഴുപത്തി ഒമ്പതാം മിനിറ്റ് സെർലോത്ത് സെർലോത്ത് പറഞ്ഞാൽ എക്സ്ട്രാ ടൈം ഇറങ്ങുക, സബ്സ്റ്റിറ്റ്യൂട്ട് ആയിട്ട് ഇറങ്ങുക, ഇമ്പാക്ട് ഉണ്ടാക്കുക, ഇതാണ് ചങ്ങായിയുടെ പണി. ബാഴ്സയ്ക്കെതിരെ ഒരുപാട് ഗോളുകൾ അടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതിലെ ഷോട്ട് ഓൺ ടാർഗറ്റ് നോക്കുകയാണെങ്കിൽ ഇരുപത്തിനാല് ഷോട്ടാണ് atlantico Madrid അടിച്ചത്. അതിൽ ഒൻപതെണ്ണം ഷോട്ട് ഓൺ ടാർഗറ്റിലേക്കാണ്. അവർ ആറ് എണ്ണം അടിച്ചത്, അതിൽ മൂന്നെണ്ണം ഷോട്ട് ഓൺ ടാർഗറ്റ് ആണ്. അമ്പത്തി അഞ്ച് ശതമാനം ബോൾ പൊസിഷൻ ഉണ്ടായിരുന്നു. പിന്നെ ഇതിൽ ഫൗൾസ് പറഞ്ഞാൽ പതിനൊന്നും എട്ടുമാണ്, യെല്ലോ കാർഡ് ഒന്നും ഒന്ന്, ഓഫ് സൈഡ് കോർണേഴ്സ് അഞ്ചെണ്ണം atlantico Madrid വിൻ ചെയ്തപ്പോൾ എതിർ ടീം ഒരെണ്ണം മാത്രമാണ്. അപ്പോൾ ഈ കളിയോട് കൂടിയിട്ട് ഈ കളി നാല് രണ്ടിന് ലീഡ് ജയിച്ചു.
രണ്ട് ഗോൾ അവരടിച്ചു. പക്ഷെ റയലിനും ബാഴ്സയ്ക്കും ഒരു മുന്നറിയിപ്പാണ്. എന്താന്ന് പറഞ്ഞാൽ ഞങ്ങൾ പുറകിൽ തന്നെ ഉണ്ടെന്ന്. പക്ഷെ അവരുടെ തോൽവിയോ സമനിലയോ കാത്തിരിക്കണം അറ്റ്ലന്റിക്കോ മഡ്രിഡിന് ഈ ഏഴ് കളി ജയിച്ചാൽ. അപ്പോൾ ഫുട്ബോൾ ലോകത്തെ പുതിയ വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ടാറ്റ, ബൈ ബൈ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ബട്ടണുള്ള അടുത്തുള്ള ബെല്ലൈക്കൺ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. എന്നാലേ നമ്മളുടെ പുതിയ പുതിയ വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തിച്ചേരുള്ളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Thank you.